Hi guys, welcome back to Shihab Kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഒരു സുഹൃത്തിന്, ഒമാനിലുള്ള ഒരു സുഹൃത്തിന് ഒരു അബദ്ധം പറ്റി. അപ്പൊ ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും ഇങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സുഹൃത്തിന് ഏകദേശം ഒമാൻ റിയാൽ ആയിരം റിയാലിന്റെ ഉള്ളിൽ ഒരാൾ പറ്റിച്ചിട്ടാണ് പോയി. അങ്ങനെ കുറേ തരത്തിൽ പറ്റിക്കുന്ന വീഡിയോസും ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒമാൻ പോലീസ് തന്നെ പറയാറുണ്ട് നമ്മൾ ഈ സ്കാമിൽ ചെന്ന് പെടരുത് എന്ന്. അപ്പൊ നേരത്തെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ ബാങ്കിൽ പോയി വന്നപ്പോ എനിക്കൊരു ഇമോ കോള് വന്നു, I M O call വന്നു വന്നു അപ്പൊ തന്നെ ഇതേവര് കോഡും കാര്യങ്ങളും ചോദിച്ച് ഇരുന്നൂറ് റിയാൽ പോയി. അപ്പൊ അങ്ങനത്തെ സ്കാമുകൾ കുറെ ഉണ്ട്, അതിലൊന്നും ചെന്ന് പെടാതിരിക്കുക. അപ്പൊ ഞാൻ ഇന്ന് പറയുന്നൊരു സംഭവം, നമ്മളെ സുഹൃത്തിന് ആയിരം റിയാൽ പോയി എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണെന്നറിയോ? നമ്മൾക്കൊരു മെസ്സേജ് വരും. ആ മെസ്സേജ് വരുമ്പോൾ അവർ പറയും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് പൈസ തരാം. അത് നമ്മൾ ഒമാനിൽ മാത്രമല്ല, ജി സി സിയിലും നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്. നിങ്ങൾക്ക് നമ്മൾ പൈസ തരാം, നാല് റിയാൽ തരാം, ഇല്ലെങ്കിൽ അഞ്ച് റിയാൽ തരാം, ഇല്ലെങ്കിൽ ഒരു റിയാൽ തരാം, നാട്ടിലാണെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് രൂപ തരാന്നൊക്കെ പറയും. അങ്ങനെ അവരെന്ത് ചെയ്യും, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ അവരെന്ത് ചെയ്യും, നമുക്ക് പൈസ അയച്ചുതരും. വീണ്ടും ചെയ്യും, വീണ്ടും ഇത് ഒരു മെസ്സേജ് പറയും, അപ്പൊ നമുക്ക് വീണ്ടും പൈസ കിട്ടും. പിന്നെ അവർ ടെലിഗ്രാമിന്റെ ലിങ്ക് തരും, നമ്മൾ ആ ലിങ്ക് വഴി കയറും. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇതുപോലെ വരുന്ന ലിങ്കുകളിലൊന്നും കയറാൻ പാടില്ല. നല്ല ആലോചിക്കുക, ആലോചിച്ചതിന് ശേഷം മാത്രം ഈ കാണുന്ന ലിങ്കുകളൊക്കെ ഓപ്പൺ ചെയ്യുക. അതൊക്കെ ചിലപ്പം പണി കിട്ടും. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നെന്താ വെച്ചാൽ നമ്മളെ ഈ സുഹൃത്ത് ഇതുപോലെ ആദ്യം പൈസ കിട്ടി, ഒരു നാല് റിയാൽ അഞ്ച് റിയാൽ കിട്ടിയപ്പോ വീണ്ടും ചെയ്തു. അവരായിട്ട് വീണ്ടും മെസ്സേജ്, ഇംഗ്ലീഷിലായിരിക്കും ചാറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒക്കെ വോയിസ് മെസ്സേജ് ഒന്നും ഉണ്ടാവില്ല, ഉള്ളി ടൈപ്പിംഗ് ഒക്കെ ആയിട്ടാണ് അവർ മെസ്സേജ് അയക്കുന്നത്. അതിനുശേഷം അവർ പറയും, നിങ്ങൾ ഇനി നിങ്ങൾക്ക് ഇതിൽ ഡബിൾ പൈസ കിട്ടും, നിങ്ങൾ എന്ത് ചെയ്യണം, നമുക്കൊരു അഞ്ച് റിയാൽ തരണം എന്ന് പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഒരു അഞ്ച് റിയാൽ കൊടുക്കും. അപ്പൊ അവരത് ഡബിൾ ആയിട്ട് ഇല്ലെങ്കിൽ അതിന്റെ ഒരു ലാഭവീതം നമുക്ക് തരും. അങ്ങനെ നമ്മളെ സുഹൃത്ത് ഇതേപോലെ ആദ്യം ഇരുപത് റിയാലിട്ടു, ഇരുപത് റിയാലിന് തിരിച്ചു വന്നു. പിന്നെ അമ്പത് റിയാലിട്ടു, അമ്പത് റിയാലിന്റെ ബാക്കി ബാലൻസ് തിരിച്ചു വന്നു. പിന്നെ ഇതേപോലെ നൂറ് റിയാൽ ഇല്ല ഇരുന്നൂറ് റിയാൽ ഇടാൻ പറഞ്ഞു, അത് ഇട്ടു. അതിനുശേഷം ഇതേമാതിരി കുഴപ്പങ്ങൾ തുടങ്ങി. ആ കുഴപ്പങ്ങൾ തുടങ്ങിയതിന് ശേഷം പിന്നെ അവർ പറഞ്ഞു നമ്മളെ ബാങ്ക് ഇത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്, നിങ്ങളൊരു പണി കുറച്ചും കൂടി പൈസ ഇടീന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു, കുറച്ചും കൂടി പൈസ ഇട്ട് കൊടുത്തു. ആദ്യം തന്നെ ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുന്ന ലോകം മണ്ടത്തരാണ്. പൈസ കൊണ്ട് നമ്മൾ ഇതുപോലത്തെ കളികൾ കളിക്കാതിരിക്കുന്നത് നല്ലത്. അങ്ങനെ അവൻ ആ പൈസ ഇട്ട് അതും തിരിച്ചു കിട്ടി. പിന്നെയും പൈസ ഇടാൻ പറഞ്ഞപ്പോ ഇവ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഇതിപ്പോ സംഭവം സെറ്റാണല്ലോ, നല്ല ലാഭം ഉണ്ടല്ലോ, നമുക്ക് കുറെ പൈസ കിട്ടിയല്ലോ, ഇനി നമുക്ക് ഇടാന്ന് വിചാരിച്ചിട്ട് വീണ്ടും നല്ലൊരു പേയ്മെന്റ്, ഏകദേശം സെവൻ ഫിഫ്റ്റി റിയാൽ ഒമാന്റെ പേയ്മെന്റ് എന്ത് ചെയ്ത് അവർക്ക് ഇട്ട് കൊടുത്തു. അതിന്റെ ശേഷം അവരെ അഡ്രസ്സ് പോലും ഇല്ല.
അപ്പൊ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇതുപോലത്തെ കുറേ പറ്റിക്കൽ ടീംസ് ഉണ്ട്, പല സ്ഥലങ്ങളിലും ഉണ്ട്. നിങ്ങൾക്ക് നല്ല അനുഭവം ഉണ്ടാവും. അനുഭവം ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. എനിക്ക് ഞാനിപ്പോ ഇനി ഞാൻ ഇതുവരെ അനുഭവിച്ചില്ല, പക്ഷെ എൻ്റെ സുഹൃത്ത് പറഞ്ഞതാണ് ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ പറയുന്നത്. പക്ഷെ എൻ്റെ റൂംമേറ്റ്സ് ഇതേപോലെ നമ്മളെ ഫ്രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, നമ്മളെ നമ്മളെ കൂടെ താമസിക്കുന്ന ജോലി ചെയ്യുന്ന ടീം സൽമാൻ ഇസാക്ക്, അതൊക്കെ നമ്മളെ ചങ്ങായിമാരുണ്ട്. അവർ ഇതേപോലെ ഇതേ ഇതിൽ വന്നു, കുറെ ആള് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, ആദ്യം പൈസ തന്നു, വീണ്ടും പൈസ തന്നു, ലാസ്റ്റ് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ട ഒരു സ്ഥിതി വന്നപ്പോ എന്ത് ചെയ്ത് അവരത് സ്റ്റോപ്പ് ചെയ്ത് ക്ലോസ് ചെയ്ത് അവരെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ബ്ലോക്ക് ചെയ്ത് പോയാലും ലാഭമാണ്, പിന്നീട് അവർ വരൂല, വന്നാലും നമ്മൾ മെയിൻ ചെയ്യൂല. പക്ഷെ നമ്മൾ പൈസ ഇട്ടിട്ട് കളിക്കരുത്, കളിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് ഇപ്പോൾ നമ്മളെ സുഹൃത്തിന്റെ ഏകദേശം സെവൻ ഫിഫ്റ്റി റിയാലിന്റെ ഉള്ളിൽ ഏകദേശം ഈ കുറെ അങ്ങോട്ട് കൊടുത്ത് ഇരുന്നൂറ് റിയാലോളം ഇങ്ങോട്ട് കിട്ടി, എന്നിട്ടും സെവൻ ഫിഫ്റ്റി റിയാൽ ഇട്ട് അതിന് ഡബിൾ കിട്ടും എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ ലാഭവീതം കിട്ടും എന്ന് പറഞ്ഞ ഈ നേരത്തൊക്കെ പൈസ തന്നല്ലോ, അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ പൈസ ഇട്ടു. പക്ഷെ അതിന്റെ ശേഷം അവരുടെ അഡ്രസ്സ് ഇല്ല. ഇപ്പൊ അവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പറഞ്ഞു വരാം, നമ്മൾ അബദ്ധത്തിൽ ചെന്ന് ചാടിയതിന് ശേഷം പിന്നെ നമ്മൾ കേസും കാര്യങ്ങളും പോയിട്ട് കാര്യം ഉണ്ടാവില്ല, നമ്മൾ ടൈമായിരിക്കും പോവുക, അത് നല്ല പ്ലാനിങ്ങോടായിരിക്കും അവരുടെ കളികൾ. അപ്പൊ ആരും ഇതുപോലത്തെ മെസ്സേജുകളോ ഇല്ലെങ്കിൽ ലിങ്കുകളോ കാര്യങ്ങളോ പൈസ ഡബിളാക്കി തരാന്ന് പറഞ്ഞാൽ ആരും ചെന്ന് ചാടാതിരിക്കുക. അങ്ങനത്തെ പൈസ വേണ്ടെന്ന് തന്നെ വിചാരിക്കുക. എന്നാൽ നമുക്ക് കിട്ടുന്ന പൈസ കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടെ പോവാം, ടെൻഷൻ അടിക്കാതെ പോവാം. ഓക്കെ, അപ്പൊ നമ്മളെ സുഹൃത്ത്, ഞാൻ ആദ്യം നമ്മളെ സുഹൃത്തിനെ വെച്ച് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിരുന്നത്, പിന്നെ അവനക്ക് അതിനോട് താല്പര്യമില്ല, വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ ചെറിയ ഇപ്പൊ അവരെനിക്ക് പറഞ്ഞു തന്ന രീതി ഞങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനിയും ആരും ഇതുപോലത്തെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക, ലിങ്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ തീരെ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അതൊരു ഉപകാരമാവും.